Hello guys, welcome to my YouTube channel. അപ്പം നമ്മൾ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് പനവേലി എന്ന് പറയുന്ന സ്ഥലത്തൊരു കിടിലൻ സാധനം ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് പോവാണ് കേട്ടോ. പനവേലി വരെ പോകണ്ട, അതിന് തൊട്ട് മുന്നേ ആയിട്ടാണ്. അപ്പോൾ ആ കിടിലൻ സാധനം ലാൻഡ് ചെയ്തത് നമ്മുടെ ശരവണ ഹോട്ടലിലാണ് കേട്ടോ. അപ്പോൾ റോഡിൽ നിന്ന് തന്നെ ഒരു 100 മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നമ്മൾ ആ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ശരവണ ഹോട്ടലിന്റെ ബോർഡ് കാണാം. പിന്നെ വണ്ടി തിരിക്കുമ്പോഴത്തേനും കയറുന്ന ഭാഗത്തായിട്ടൊരു ബോർഡ് കാണാം. പിന്നെ ഇവിടുന്ന് ഇച്ചിരിയും കൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പം അടുത്ത ബോർഡ്, അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് കട വരുന്നത്. ദേ ആ കുട്ടി കയറി പോകുന്നത് ആ കടയിലോട്ടാണ് കേട്ടോ. അപ്പം നേരെ നമ്മൾ അടുക്കളയിലോട്ടാണ് വന്ന് ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അമ്മയോട് ചോദിക്കാം.
കൊത്തു പൊറോട്ട, പൊറോട്ട ഇറച്ചി,
ആ
പഴംപൊരി roll.
ആഹാ, പഴംപൊരി roll നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലേ?
ആ, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ആഹാ ഹാ ഹാ. അതിന് വേണ്ടിയിട്ട് ആൾക്കാർ കൂടുതലും വരുന്നത്
അതിന് വേണ്ടിയിട്ടപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് വരുന്നു.
വരുന്നല്ലേ? കുറേ നാളായി ഒരു കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് കുറേ നാളായി. ഇത് തുടങ്ങിയിട്ട് രണ്ടാഴ്ച ആയത്.
രണ്ടാഴ്ച ആയതേ ഉള്ളോ?
രണ്ടാഴ്ച ആയത്.
ആഹാ, ഈ ഒരു റെസിപ്പി എവിടുന്നാ കിട്ടിയത്?
എനിക്കറിയത്തില്ല, എനിക്കിങ്ങനെ ഞങ്ങളുടെ മക്കളുടെ മോനും മോളും കൂടെ എങ്ങനെ സംഘടിപ്പിച്ച് എനിക്കറിയത്തില്ല.
ആഹാ, എങ്ങനെയാച്ചാ
അതെനിക്കറിയത്തില്ല, അത് ഞങ്ങളുടെ പിള്ളേർ കൊച്ചുങ്ങൾക്കേ അറിയൂ.
അവര് കണ്ടുപിടിച്ചാണോ? ആഹാ ഹാ ഹാ. ഈ മുട്ട എന്തിനു വേണ്ടിട്ടാ? മുട്ട കൊത്തു പൊറോട്ടയ്ക്ക് വേണ്ടിട്ടല്ലേ?
കൊത്തു പൊറോട്ട.
ആഹാ. പാചകം ഇപ്പം എല്ലാം ഇവിടെ തന്നെ അല്ലേ? ആഹാ ഹാ. ഇത് രണ്ടും ബീഫാണോ?
അത് കറി, ബീഫ് കറി.
ഇത് ബീഫ് കറി, ഇതോ?
അത് ഇത് ഗ്രേവി, പിന്നെ ഫ്രൈ, Beef fry.
ഇത് ഫ്രൈ അല്ലേ? Beef fry. ആഹാ ഹാ ഹാ ഹാ. പിന്നെ പഴംപൊരി ആയിക്കൊണ്ടിരിക്കുന്നല്ലയോ? ആഹാ. എപ്പം മുതൽ ഇട്ട് തുടങ്ങുന്നത്?
4 മണി 4 മണി 5 മണി ആളുകൾ വരുന്നതനുസരിച്ച് ഞങ്ങൾ അന്നേരം അങ്ങ് തുടങ്ങും.
ആ ആ ആണല്ലയോ? ആ ഹാ ഹാ. വീട് ഇവിടെ അടുത്ത് തന്നെയാ? തൊട്ട് മുകളിലായിട്ടല്ലയോ? ആ ഹാ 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 ഹാ. ഉച്ചയ്ക്ക് ഊണും ഉണ്ടല്ലേ?
ഉണ്ട്. ഊണ്, രാവിലെ കാപ്പി എല്ലാം ഉണ്ട്. 2:30 ആകുമ്പോൾ, 12:30 ആകുമ്പോഴത്തേക്കും
ആ ഹാ ഹാ ഹാ. അപ്പോൾ അടുക്കളയിൽ നല്ല തകൃതിയായിട്ട് പാചകം നടക്കുന്നതുകൊണ്ട് ഇനി ഫ്രണ്ടിലത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ദാ ഈ പാത്രത്തിലിരിക്കുന്നത് നമ്മുടെ ആ ഒരു കൂട്ടാണ് കേട്ടോ, പഴംപൊരി ബീഫ് കൂട്ടാണ്. ഇനി പൊറോട്ടയിലൂടെ നമ്മളത് സ്പ്രെഡ് ചെയ്തിട്ടാണ് റോളാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തൊക്കെയാ വരുന്ന? ബീഫും
പഴംപൊരി, ബീഫ്,
ആ ഗ്രേവി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യുമല്ലേ?
പഴംപൊരിയും ബീഫ് കറിയും കൂടെ കൊത്തും.
ആഹാ,
കൊത്തിയിട്ട് പിന്നെ പൊറോട്ടയിൽ
റോൾ ചെയ്തെടുക്കും.
roll ചെയ്തിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടി തരും.
ഇത് ആരുടെ ഐഡിയ ആയിരുന്നു?
അതെൻ്റെ ബ്രദറിൻ്റെ.
ആണോ? ആഹാ, ആളാണോ ഇനി വരുന്നത്?
വേണ്ടേ, അതാണ് ബ്രദർ.
ആണല്ലോ. ആ ഓക്കെ ഓക്കെ. ആണല്ലേ. അപ്പൊ ചെയ്യുന്നെന്ന് പറഞ്ഞ ആളാരാ?
അതാണ് ബ്രദറാണ്.
ആണോ? ഓ ഓക്കെ ഓക്കെ. പുള്ളിയല്ലേ ചെയ്യുന്നേ? ആഹാ ഹാ ഹാ. നിങ്ങളെങ്ങനെ സ്വന്തമായിട്ട്?
ആ, നമ്മുടെ സ്വന്തം കടയാണ്.
പുള്ളി ആ
എൻ്റെ അമ്മ ആ കണ്ടില്ലേ, അമ്മ, ഞാൻ, എൻ്റെ സഹോദരൻ, ഞങ്ങൾ മൂന്ന്.
ആ ഓക്കെ ആണല്ലോ.
അച്ഛനായിരുന്നു, അച്ഛൻ മരിച്ചുപോയി.
ആ ഹാ ഹാ.
7 മാസം ആവുന്നുള്ളൂ.
കുറേ വർഷമായോ കട തുടങ്ങിയിട്ട്?
കട ഇപ്പം 32 വർഷത്തോളമായി. നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് 10 വർഷം.
10 വർഷം. ആ ഹാ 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 ഹാ. മുന്നേ എവിടെയായിരുന്നു?
റോഡിലായിരുന്നു,
റോഡ് സൈഡിലായിരുന്നു. പിന്നെ ഇപ്പൊ ഈ ഉള്ളിലോട്ടായതല്ലേ?
ഉള്ളിലോട്ട്.
ആ
നമ്മുടെ സ്വന്തം സ്ഥലമാണ് ഇത്.
ആണല്ലേ? ആഹാ, നേരത്തെ ഇപ്പൊ റെന്റിനായിരുന്നോ?
ആ, റെന്റിനായിരുന്നു.
ആ, ഓക്കെ ചേച്ചി. വീട് തൊട്ട് മുകളിലല്ലേ?
ആ, ഇതെൻ്റെ ആ കാണുന്നത്.
ആ കാണുന്നല്ലേ? ആഹാ ഹാ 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 ഹാ. അപ്പോൾ ദേ ഈ കല്ലി കിടന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് കൊത്തു പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാളയാണ്. തൊട്ടപ്പുറത്ത് തന്നെ പൊറോട്ടയും തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. പൊറോട്ട ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ആ ഒരച്ഛൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൂടെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. കൊത്തു പൊറോട്ട ഏറ്റവും കൂടുതൽ എന്നാ നന്നായിട്ട് ഓടുന്നേ?
ഇപ്പം പഴംപൊരിയാണ്.
പഴംപൊരിയുടെ അല്ലേ?
നേരത്തെ കൊത്തു പൊറോട്ടയായിരുന്നു, പിന്നെ ഇപ്പം പഴംപൊരിയായിട്ട് അതും ഇതും എല്ലാം ഒരേപോലെ പോകുന്നു.
ആഹാ ഹാ ഹാ. ആണല്ലേ? ആഹാ. ഒരു ദിവസം എത്ര എണ്ണമൊക്കെ പോവായിരിക്കും?
കൊത്തു പൊറോട്ട അതോ പഴംപൊരിയോ?
രണ്ടും
പഴംപൊരി ഇപ്പോൾ ഒരു 10 150 എണ്ണമൊക്കെ പോകുന്നുണ്ട്. ആ,
ഡെയിലി പോവല്ലേ? അപ്പൊ രാവിലെ മുതലേ തുടങ്ങുമോ?
ഇല്ല, നമ്മൾ വൈകുന്നേരം 5 മണി,
വൈകുന്നേരം 5 മണി മുതൽ. രാത്രി അപ്പൊ എത്ര മണി വരെ ഉണ്ട്?
ഒരു 9:30 10 മണി വരെ.
10 മണി വരെ. ആ ടൈമിനുള്ളിൽ 100-150 എണ്ണം പോവല്ലേ?
പാട്ടിന് മേടിക്കും ആൾക്കാർ, 5ഉം 6ഉം ഒക്കെ. പിന്നെ കഴിക്കും.
ആണ്. ആഹാ ഹാ ഹാ ഹാ. ഈ കൊത്തു പൊറോട്ട അത്രയും തന്നെ പോവും?
കൊത്തു പൊറോട്ട ഒരു 10-50 എണ്ണം പോകും.
50 എണ്ണം പോവും. ആഹാ ഹാ ഹാ.
ഒരു കൊത്തു പൊറോട്ട നമുക്ക് 2 പേർക്ക് കഴിക്കാൻ കാണും. 2 പേർക്ക് 3 പേർക്ക്, ഫാമിലി ആണെങ്കിൽ 2-3 പേർക്ക് കഴിക്കാൻ കാണും.
ആ, ഓക്കെ. കൊത്തു പൊറോട്ടയ്ക്ക് എത്രയാ വരുന്നേ?
കൊത്തു 150.
150. ആഹാ. പഴംപൊരിക്ക് 50 അല്ലേ? എന്തായാലും കൊത്തു പൊറോട്ട ആയിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മളൊരു പഴംപൊരി roll പറഞ്ഞു കേട്ടോ. നമ്മൾ 4 പേരും വന്നിട്ടുണ്ടായിരുന്നു. മമ്മിയും അച്ചാച്ചനും അനിയനും ഞാനും നമ്മളെല്ലാവരുമായിട്ടാണ് വന്നത്. എപ്പോഴത്തെയും പോലെ തന്നെ ഞാനാണ് കേട്ടോ ആദ്യമേ ട്രൈ ചെയ്ത് നോക്കിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ കഴിക്കുന്നത് ബാക്കി 3 പേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഞാനൊരു പകുതിയൊക്കെ ആയപ്പോഴത്തേനും അവർ അവരുടെ കെട്ടികളൊക്കെ എടുത്ത് തുറന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. പഴംപൊരിയുടെയും ബീഫിൻ്റെയും ആ ഒരു പൊറോട്ടയുടെയൊക്കെ ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നു. പഴംപൊരിയും ബീഫും എന്ന് പറയുമ്പോൾ ഒരു കിടിലൻ കോമ്പിനേഷനാണ്. ബീഫും പൊറോട്ടയും എന്ന് പറയുമ്പോഴും കിടിലൻ കോമ്പിനേഷനാണ്. അപ്പൊ ഇത് മൂന്നും കൂടെ ഒരുമിച്ചൊരു കോമ്പിനേഷൻ ആയ പറയണ്ടല്ലോ, അത് അതിലും കിടിലനാണ്. എന്തായാലും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ ഇത്. നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്നെ തൊട്ട് പുറകെ ഇന്ന് ചേട്ടൻ കൊത്തു പൊറോട്ടയ്ക്ക് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അമ്മ അതിൽ തിരക്കായിരുന്നു കേട്ടോ. വൈകുന്നേരം 5 മണി മുതലാണ് ഇവിടെ പഴംപൊരിക്ക് തള്ളുകൂടി തുടങ്ങുന്നത്. അതുപോലെ തന്നെ കൊത്തു പൊറോട്ടയും നല്ല രീതിയിൽ ഓടുന്ന സാധനമാണ്. മുൻപൊക്കെ ഏറ്റവും കൂടുതൽ പൊക്കോണ്ടിരുന്നത് കൊത്തു പൊറോട്ടയായിരുന്നു. പിന്നീടാണ് ആ ഒരു ചേട്ടനും പെങ്ങളോട് ചേർന്നിട്ട് പഴംപൊരി കൊത്തു roll കണ്ടുപിടിച്ചത്. അപ്പൊ പിന്നെ അതിനും തിരക്ക് കൂടി കേട്ടോ. കൊത്തു പൊറോട്ടയും പിന്നെ പഴംപൊരി കൊത്തു roll, ഇത് രണ്ടുമാണ് ഇവിടുത്തെ വൈറൽ താരങ്ങൾ. ഇതിന് പുറമെ parotta, beef fry, beef curry, pazhampori ഇത് നമുക്കല്ലാതെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ രാവിലെ മുതലേ ഈ ഒരു കട തുറന്ന് പ്രവർത്തിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ട്, വൈകുന്നേരം ചായ മുതൽ നമ്മൾ ഈ പറഞ്ഞ കൊത്തു പൊറോട്ട, പിന്നെന്താ പഴംപൊരി കൊത്തു roll, പൊറോട്ട, പഴംപൊരി, അങ്ങനെ ചായയും കടി എല്ലാം കിട്ടും ഇവിടെ. എപ്പോൾ വന്നാലും നല്ല തിരക്കായിരിക്കും എന്ന് മാത്രം. പക്ഷേ എങ്കിലും നമ്മൾ ചെന്ന് ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ഓർഡർ ചെയ്താലും നമ്മുടെ മുന്നിൽ വരും. അത് നല്ല രുചികരമായിട്ടും നല്ല ഹെൽത്തിയൊക്കെ ആയിട്ട്. ദാ ഈ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കൊത്തു പൊറോട്ടയാണ്. എല്ലാം കൊത്തി കൊത്തിയതിന് ശേഷം അതിന്റെ നടുക്ക് ഭാഗത്തായിട്ട് കുറേ വെജിറ്റബിൾസ് അരിഞ്ഞിടും. എന്നിട്ട് ദാ ഇതുപോലെ വെച്ചിരിക്കും കേട്ടോ. ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്യും. ശേഷം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. കുറേ നേരം ഇങ്ങനെ ഇളക്കി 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 ആ നല്ല രീതിയിൽ ചൂടൊക്കെ ആയി ആ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് സെർവ് ചെയ്യും കേട്ടോ. അപ്പൊ ഈ സാധനത്തിന് നല്ല തിരക്കാണ് കേട്ടോ അവിടെ. എന്തായാലും പാത്രം എടുത്ത് അതിന് മുകളിലായിട്ട് മുട്ട അരിഞ്ഞിട്ടിട്ട് അതിന് മുകളിലായിട്ടാണ് നമ്മുടെ കൊത്തു പൊറോട്ട ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഇതിന് ഏതാണ്ടൊരു 8-9 ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതെല്ലാം മാറ്റിയതിന് ശേഷം ഇനി ചെയ്യാൻ പോകുന്നത് പഴംപൊരി കൊത്ത് റോളാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണി, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അത് മാത്രമല്ല, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുകയും വേണം. കാരണം അമ്മാതിരി കിടിലൻ സാധനമാണ്. അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഇതാദ്യമായിട്ടാണ് ഈ ഒരു റെസിപ്പി വരുന്നതെന്ന് തോന്നുന്നു. കാരണം ഇവരാങ്ങളെയും പെങ്ങളും മാത്രം കണ്ടുപിടിച്ച സാധനമാണ് കേട്ടോ. വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എവിടെയെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കിട്ടത്തില്ലെന്നുണ്ടെങ്കിൽ നേരെ വണ്ടി പിടിച്ച് ദാ പനവേലിക്ക് വിട്ടോളൂ. കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നതെങ്കിൽ പനവേലി വരെ പോണ്ട, അതിന് തൊട്ട് മുന്നേ ആയിട്ടാണ്. അപ്പോൾ ശരവണ ഹോട്ടൽ എന്നുള്ളൊരു ബോർഡൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ആ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ ഞാനത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതല്ല, ട്രിവാൻഡ്രം വാളകം റോഡിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പനവേലി കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. കൊട്ടാരക്കര റൂട്ടിൽ നിന്നാണ് വരുന്നതെങ്കിൽ റൈറ്റ് സൈഡും ട്രിവാൻഡ്രം വാളകം റോഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ശബരി ഹോട്ടൽ വരുന്നത്. നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു വരുവാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്പോട്ടിൽ എത്താൻ പറ്റും. അതല്ല, എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ജംഗ്ഷനിൽ ആരോട് ചോദിച്ചാലും ഈ ഒരു കട പറഞ്ഞു തരും കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണിത്. അത് മാത്രമല്ല, ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ പഴംപൊരി കൊത്ത് roll. ഓരോ സിറ്റിങ്ങിന് തയ്യാറാക്കി എടുക്കുമ്പോഴും അപ്പപ്പം തീർന്നു പോകും കേട്ടോ. ആവശ്യാനുസരണം മാത്രമേ ഇവിടെ തയ്യാറാക്കത്തുള്ളൂ, അല്ലാതെ ഒരുമിച്ച് ബൾക്കായിട്ട് ഉണ്ടാക്കി അങ്ങനെ വെക്കത്തില്ല. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ, ഇവിടെ കൂടുതലും പാചകം വിറകടുപ്പിൽ തന്നെ കേട്ടോ നടത്തുന്നത്. ഞാൻ ആദ്യമേ അടുക്കളയിൽ പോയപ്പോൾ തന്നെ അത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളും ശ്രദ്ധിച്ച് കാണുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ, ബൈ.